EvanGeo Kiduzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് ബ്ലോഗ് ചെയ്യാൻ പോവുകയാണ്. എന്താ വെച്ചാൽ ഞങ്ങൾ കാസർഗോഡിലേക്ക് പോവുകയാണ് ഗൈസ്. ഞങ്ങളിപ്പോൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. ഞാനും എൻ്റെ മമ്മിയും ഏട്ടനും കൂടിയാണ് കാസർഗോഡിലേക്ക് പോകുന്നത്.
എന്താ ഗൈസ്, നമ്മൾ കാസർഗോഡിലേക്ക് പോകുന്നത് നമ്മളെ അച്ചാച്ചനും അമ്മാമ്മക്കും അവിടുത്തെ കുട്ടികൾക്ക് ആർക്കും അറിയില്ല. നമ്മൾ നിവ്യനിക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടോ ഗൈസ്. ഗൈസ്, ആ ട്രെയിൻ ഉണ്ടല്ലേ, അത് ജനശതാബ്ദി ട്രെയിനാണ് ഗൈസ്. നോക്കൂ, എന്താ നല്ല കളറായിട്ട് ഇങ്ങനെ നല്ല കളർ ട്രെയിൻ പോകുന്നു. ഗൈസ്, നമ്മൾ ട്രെയിൻ കയറുന്ന വീഡിയോ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ട്രെയിൻ വരുന്ന ധൃതിയിൽ നമ്മൾ ഓടിയപ്പോൾ അത് നമ്മൾ കട്ടായി പോയി. അതുകൊണ്ട് ഒന്ന് ക്ഷമിക്കണം. നമ്മൾ ബാക്കിയുള്ള വീഡിയോ നിങ്ങൾക്ക് നേരെ കാണാം. ഗൈസ്, ഞങ്ങളിപ്പോൾ അതാ കടലുണ്ടി പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മളെ ബേർഡ് സാഞ്ചുറി ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നല്ല നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ സ്ഥലം. നമ്മളിതാ ഗൈസ് കോഴിക്കോട് എത്താനായിട്ടുണ്ട്. കോഴിക്കോട് മുട്ടായി തെരുവിനെയും കോഴിക്കോട് ഹൽവേനെയും കുറിച്ചിട്ടൊന്നും പറയണ്ടല്ലോ. കോഴിക്കോട് നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ കോഴിക്കോട്ടെ കുറിച്ചൊന്നും പറയണ്ടല്ലോ. ഗൈസ്, അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ തലശ്ശേരിയാണ്. മമ്മിയുടെ സ്വന്തം നാട്, പഠിച്ചു വളർന്ന നാടാണ് തലശ്ശേരി. അപ്പൊ അവിടത്തെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. തലശ്ശേരി ബിരിയാണി ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ കുറെ മൊഞ്ചത്തിയാണ് മൊഞ്ചന്മാരുണ്ട്. അപ്പൊ അടുത്ത സ്റ്റേഷൻ തലശ്ശേരി.
ഒരു കാര്യം കൂടി ഉണ്ട്, അടിപൊളി പലഹാരങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമാണ് തലശ്ശേരി കേട്ടോ. അപ്പൊ നമുക്ക് വലിയ എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള നാടാണ് തലശ്ശേരി. നമ്മളെ തലശ്ശേരിയിലൊരു കോട്ടയുണ്ട്, കുറേ ബീച്ചുണ്ട്, പാർക്കുണ്ട്.
ഗായ്സ്, അപ്പൊ നമ്മുടെ സ്വന്തം തലശ്ശേരി എത്തി. ഇവിടെയാണ് മമ്മീന്റെ വീട്.
നമ്മൾ കുറേ പാർക്കിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ തലശ്ശേരിയിൽ. നമ്മൾ ഈ തലശ്ശേരി മുഴപ്പനങ്ങാട് ബീച്ച് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് കൂടെ നമ്മുടെ കാറ് വണ്ടികളൊക്കെ നമുക്ക് അതിൽ കൂടെ ഓട്ടിച്ച് പോവാ. പക്ഷെ അവിടുത്തെ മണൽ താന്ന് പോകുന്നില്ല.
ഈ സ്റ്റേഷനിൽ ആരുമില്ല ഗായ്സ്
അടിപൊളി സ്ഥലമാണ് കേട്ടോ മുഴപ്പനങ്ങാട് ബീച്ച്.
ആട്ടാ. അപ്പൊ ഗായ്സ്, നമ്മളെ സ്വന്തം തലശ്ശേരി നിന്ന് ഇതാ ട്രെയിൻ വിട്ടിരിക്കുകയാണ്. ട്രെയിൻ നീക്കൊണ്ട് നീക്കൊണ്ട് പോവുകയാണ്.
പക്ഷെ നമ്മൾ തിരൂരിൽ നിന്ന് ട്രെയിൻ കയറിയ സമയത്ത് നമ്മൾ ഇപ്പോൾ കണ്ണൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും നല്ല ഭംഗിയുള്ള സ്ഥലം എന്ന് പറയുന്നത് ഈ ഒരു സ്ഥലമാണ്. നല്ല ഭംഗിയുള്ള പച്ചപ്പുകളൊക്കെ ആയിട്ടുള്ള സ്ഥലം. ഈ സ്ഥലത്തിന്റെ പേരാണ് ഏഴിമല എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. നമുക്ക് ഇങ്ങോട്ട് വരുന്നതിൽ ഏറ്റവും ഇഷ്ടമായ സ്ഥലം എന്ന് വെച്ചാൽ ഈ സ്ഥലമാണ്. അടിപൊളി. ഗൈസ്, ഇതാണ് ബേക്കൽ എന്ന് പറയുന്ന സ്ഥലം. ഇവിടെയാണ് ബേക്കൽ ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അത് ദൂരെ ഉണ്ട് ബേക്കൽ ഫോർട്ട് കാണാൻ പറ്റും. പക്ഷെ അത് നിങ്ങൾ ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടോ തോന്നില്ല. പിന്നെ ഗൈസ്, അവിടെ കണ്ട ഒരു സൂര്യൻ നമ്മളെ നോക്കി ചിരിക്കുന്നത്. അതാ പുഴേൻ്റെ അപ്പുറത്ത് ഒരു സൂര്യൻ ഇങ്ങോട്ട് നോക്കി ചിരിക്കുന്നുണ്ട്. അത് സൂര്യ അസ്തമയം ആണ്. അപ്പോൾ അത് നല്ല രസമാണ് കാണാൻ. നമ്മളെ വീട്ടിന് മേലെ നിന്നാലും സൂര്യാസ്തമയം കാണാൻ പറ്റും.
ഇവിടെ ഒരു ഗുഹ ഉണ്ട് കേട്ടോ. ഗുഹയിലെത്തുമ്പോ നല്ല പേടിയായിരുന്നു, ഇരുട്ടായിട്ട് അങ്ങോട്ട്. ഇപ്പൊ വരും ഗൈസ്, എത്താറായി. ഇപ്പൊ ഗായ്സ് കാസർഗോഡ് എത്താറാകുമ്പോ ഒരു ഗുഹ ഉണ്ട് ഗായ്സ്. ഇതാ എത്താറായി ഗായ്സ്.
നല്ല പേടിയായിരുന്നു. കാസർഗോഡ് എത്താനായി. കാസർഗോഡ് എത്തി ബാക്കി കാണിച്ചു. പോവന്നെ. ഗൈസ്, നമ്മളിത് ഇപ്പോൾ കാസർഗോഡ് എത്തി. നമ്മൾ ഓട്ടോറിക്ഷ കയറി നമ്മളെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓടുകയാണ് കേട്ടോ, നൂനൊക്കെ ഓടുകയാണ്. മമ്മി അതാ പെട്ടി എടുക്കുകയാണ് കേട്ടോ. ഗൈസ്, അമ്മമ്മേന്റെ എക്സ്പ്രഷൻ ഒന്നും പറഞ്ഞാൽ പറ്റാ, നോക്കാം. ഗൈസ്, നമുക്ക് നോക്കാം കേട്ടോ. അമ്മ, അച്ചാച്ചാ, ഹായ്. വെറുതെ പറഞ്ഞേ.
ഗൈസ്, ഭയങ്കര ഒന്നും കേൾക്കുന്നില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരെ ബൈ. എന്റെ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ ഞങ്ങളെ എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പൊ ബൈ.